ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് വാഹനം പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം സ്വന്തമായിട്ട് വീട്ടിൽ വണ്ടി ഉണ്ടായിട്ട് പോലും പല ആൾക്കാർക്കും നല്ല തിരക്കായിട്ടുള്ള റോഡിലേക്ക്, പ്രത്യേകിച്ച് ഒരു മെയിൻ റോഡിൽ വണ്ടി ഓടിക്കാനായിട്ട് പേടിയാണ്. റോഡ് വീതിയുള്ള റോഡായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഒരു മെയിൻ റോഡിലാണ്. പല ആൾക്കാർക്കും നല്ല തിരക്കുള്ള റോഡിൽ വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല. പ്രത്യേകിച്ച് വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, പക്ഷെങ്കിൽ മെയിൻ റോഡിലേക്ക് വരുന്ന സമയത്ത് ചെറിയതും വലിയതുമായിട്ടുള്ള വണ്ടികളായിരിക്കും റോഡിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാഹനം എങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണമെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾക്ക് എങ്ങനെ സൈഡ് കൊടുക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഇത്തരത്തിലൊരു റോഡിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് വാഹനം പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം സ്വന്തമായിട്ട് വീട്ടിൽ വണ്ടി ഉണ്ടായിട്ട് പോലും പല ആൾക്കാർക്കും നല്ല തിരക്കായിട്ടുള്ള റോഡിലേക്ക്, പ്രത്യേകിച്ച് ഒരു മെയിൻ റോഡിൽ വണ്ടി ഓടിക്കാനായിട്ട് പേടിയാണ്. റോഡ് വീതിയുള്ള റോഡായിരിക്കും, പക്ഷെങ്കിൽ ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരും, അതുപോലെ സൈഡിൽ മറ്റു വാഹനങ്ങളുണ്ടാകും, യാത്രക്കാർ നടന്നു വരുന്നുണ്ടാകും, ചെറിയതും വലിയതുമായിട്ടുള്ള ബസ്, ലോറി പോലെയുള്ള എല്ലാ വാഹനങ്ങളും റോഡിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ പല ആൾക്കാർക്കും വളരെ പേടിയാണ് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട്. എന്നാൽ നിങ്ങൾക്ക് ആ പേടി പൂർണ്ണമായിട്ട് മാറ്റാനായിട്ടുള്ള 10 കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ടി ഓടിക്കുന്ന സമയത്ത് മെയിൻ റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള എല്ലാ പേടിയും മാറിക്കിട്ടും. ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള മെയിൻ റോഡിൽ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പേർക്ക് പേടിയാണ്. നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് എടുക്കുമ്പം റോഡിന് നടുക്കോട്ട് പോകുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ പുറകിൽ നിന്ന് വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും വന്ന് പാസ് ചെയ്ത് പോകുന്നത്. അപ്പം നിശ്ചിത ഒരു ചെറിയൊരു സമയമേ നമുക്ക് കിട്ടത്തുള്ളൂ, അതിനിടയിൽ നമ്മുടെ വാഹനം ഇവിടുന്ന് എടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇതിനുള്ള ഒരു ട്രിക്ക് നിങ്ങളെ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യം റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. അപ്പം നമുക്ക് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ പ്രോപ്പറായിട്ട് കാണാം. ഇപ്പം പുറകിൽ നിന്നൊരു ഓട്ടോ വരുന്നുണ്ട്, അപ്പം അത് ഞാൻ കറക്റ്റായിട്ട് റൈറ്റ് സൈഡിലെ മിററിൽ കാണുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വണ്ടി പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കണം. അതിനെന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് പ്രോപ്പറായിട്ട് കാല് അങ്ങനെ വെച്ചേക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് റെഡിയായിട്ട് നിൽക്കണം. അപ്പം നമുക്ക് എപ്പോൾ വേണേലും ബ്രേക്കിൽ നിന്ന് അയച്ച് ഹാഫ് ക്ലച്ച് അയച്ചാൽ വണ്ടി നീക്കാൻ കഴിയും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു, ബ്രേക്കിൽ നിന്ന് അയക്കുന്നു. ആ സമയത്ത് തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നിന്ന് അയച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി ഇതുപോലെ നീങ്ങി കണ്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നീക്കാം. ഇനി ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു വീതി കൂടിയ റോഡിലാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പം നമുക്കിവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. നിങ്ങൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയാൽ മതി. ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം.
എന്നാൽ ഈ ഒരു സമയത്ത് ബിഗിനേഴ്സിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടിയായിട്ട് പോവുകയാണ്. എൻ്റെ വലത്തെ കൈ ഇതേ ഇതുപോലെ സ്റ്റിയറിംഗ് വീലിലുണ്ട്. ഇവിടെയാണ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നത്. എന്നിട്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. വണ്ടിക്ക് നല്ലൊരു ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകുക. മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കുറയ്ക്കുക. ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ലിവറെ നോക്കാതെ നമ്മൾ ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പരമാവധി കറക്റ്റ് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഇട്ട് കറക്റ്റ് വീഴുന്നു. പിന്നെ നിങ്ങൾ രണ്ട് കൈകളും സ്റ്റിയറിംഗ് വീലിൻ്റെ 9-3 പൊസിഷനിൽ പിടിക്കുക. ഓക്കെ, ഇപ്പോൾ 9-3 പൊസിഷനിൽ വന്നു. ഇനി ഇതുപോലെ ഒരു തിരക്കായിട്ടുള്ള ഏരിയ വന്നു കഴിഞ്ഞാൽ ബ്രേക്കേ വരിക. ഒരു നിശ്ചിത സ്പേസ് മുന്നിലുള്ള വണ്ടിയുമായിട്ട് ഇട്ടിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഒരു വണ്ടി സ്പേസ്, അതായത് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ടയർ കാണാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഇടുക. എന്നിട്ട് നമ്മൾ വണ്ടി സ്ലോ ആയെന്ന് തോന്നിയാൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ബ്രേക്ക് എന്ന് റിലീസ് ചെയ്ത് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് റണ്ണിങ് നിലനിർത്തി ഇങ്ങനെ വണ്ടി എടുക്കാം. ഓക്കെ, വീണ്ടും വണ്ടിക്ക് നമ്മൾ മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഇതേ ഒരു കൈ കൊണ്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു. ഇപ്പോൾ ഇറക്കത്തോട് കൂടിയ ഒരു ഭാഗത്താണ് വരുന്നത്. ഇപ്പോൾ മുന്നിലൊരു വണ്ടി പോകുന്നുണ്ട്. ആ മുന്നിൽ പോകുന്ന വണ്ടിയുമായിട്ട് എനിക്ക് ആ വണ്ടിയുടെ ടയർ കാണാവുന്ന രീതിയിലുള്ള സ്പേസാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇറക്കം കൂടിയ ഗട്ടറുള്ള റോഡുകളിൽ നമുക്ക് നമ്മുടെ വാഹനത്തെ മെയിൻ റോഡിൽ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് അയച്ചു കൊടുത്താൽ മാത്രം മതി, നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങിക്കോളും. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് മുന്നിൽ പോകുന്ന വണ്ടിയായിട്ട് ഇത്രയധികം സ്പേസ് ഇടുക. നമ്മുടെ വണ്ടി എപ്പോഴൊക്കെ നന്നായിട്ട് സ്ലോ ആകുന്നു എന്ന് തോന്നുന്ന സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. എന്നിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചേ നയിക്കുന്നു. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി വീണ്ടും സെക്കൻഡ് ഗിയറിൽ ഇത് ഇങ്ങനെ നീങ്ങി. ഓക്കെ. ഇനി അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇവിടെ നമ്മൾ ടൈറ്റായിട്ട് ബലം പിടിക്കരുത്. നമ്മൾ വെറുതെ ഇതുപോലെ ഹോൾഡ് ചെയ്താൽ മതി കൈ. ചില ആൾക്കാർ സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കുന്നതാണ്, ഇത് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിക്കരുത്. നമ്മുടെ കൈയുടെ തള്ളവിരൽ ഇത്തരത്തിൽ സ്റ്റിയറിങ്ങിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ പിടിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമുക്ക് തേർഡ് ഗിയർ ഇടാം. തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വണ്ടി ഇടത്തെ സൈഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പരമാവധി ഇടത്തെ സൈഡാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കും ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് മൂവ്മെൻറ്റ്സ് നൽകുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, നേരെ നോട്ടം പോവുക, ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് എന്ന് അയക്കുക. ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒപ്പം തന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് രണ്ട് കൈകളും വരിക. കണ്ടോ? അപ്പം നമുക്ക് തേർഡ് ഗിയർ വരെ ഇതുപോലെ ഇട്ട് ഇതേ ഇത്തരത്തിലുള്ള നല്ല വീതി കൂടിയ റോഡുകളിൽ നമുക്ക് ഇടത് ചേർന്ന് ഓടിക്കാം. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളിത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതുപോലെ വാഹനവുമായിട്ട് പോകുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇവിടെ മുന്നിലൊരു വണ്ടി സ്ലോ ചെയ്യുകയാണ്. സ്ലോ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ തന്നെ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് വണ്ടിയായിട്ട് വരണം. ഇത് കണ്ടോ, കുറച്ച് റൈറ്റ് സൈഡിലേക്ക് വണ്ടിയായിട്ട് വന്ന് നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറാമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് ഓവർടേക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. അല്ലാതെ ഒരു മുന്നിലൊരു വണ്ടി സ്ലോ ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് വന്നിട്ടല്ല തിരിയേണ്ടത്, കുറച്ച് നേരത്തെ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിയാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ തിരിയാവുള്ളൂ. കണ്ടോ, ഇപ്പം ഞാൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നതാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിച്ചാലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന് പറയുന്നത് നമ്മുടെ പുറകിൽ നിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾക്ക് നമ്മുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കയറി പോകാനായിട്ടുള്ള സാഹചര്യം നമ്മളിവിടെ ഇടത് ചേർന്ന് പോകുന്നതുകൊണ്ട് നമുക്ക് ഒരുക്കി കൊടുക്കാനായിട്ട് കഴിയും. ഓക്കെ, അപ്പം നമുക്ക് മറ്റ് തടസ്സമില്ലാതെ നമ്മുടെ വാഹനത്തെ ഇത്തരത്തിലുള്ള മെയിൻ റോഡുകളിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ തേർഡിൽ പോവാണ്. ഇനി നിങ്ങൾ ബിഗിനേഴ്സിനുള്ള ഒരു പ്രശ്നമാണ്, തേർഡ് വരെയൊക്കെ വലിയ പ്രശ്നമില്ലാതെ വണ്ടി ഓടിക്കും, ഫോർത്ത് ഇടത്തില്ല. എന്നാൽ നിങ്ങൾ ഫോർത്ത് ഇടണം. എവിടെ ഇടണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം നിരപ്പായിട്ട് വരുന്ന ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഇടാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇടത് ചേർന്ന് പോയതുകൊണ്ട് ആ വണ്ടി ഓവർടേക്ക് ചെയ്തു. ഇതേ പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്ട്രെയിറ്റ് റോഡ് വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തി ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ച് എന്ന് അയക്കുന്നു, വീണ്ടും ബ്രേക്കിലേക്ക് വരികയാണ്. കണ്ടോ, അപ്പോൾ നമ്മൾ ഇടത് ചേർന്ന് പോകുന്നതുകൊണ്ട് ഈ പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ ഇങ്ങനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇനി ഞാൻ എൻ്റെ കാലം മെല്ലെ ബ്രേക്കിലേക്ക് വരികയാണ്, ക്ലച്ച് ചവിട്ടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വണ്ടിയുടെ ടയർ കാണാവുന്ന സ്പേസിൽ മാത്രമാണ് ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും വന്നേക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഗിയറും ഞാൻ ഇനി കറക്റ്റായിട്ട് ഓർക്കണം. ഇപ്പോൾ ഇവിടെ നല്ല ട്രാഫിക് പോലെ ഒരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് മുന്നിലെ വണ്ടിയുടെ ടയർ കാണാവുന്ന രീതിയിൽ എൻ്റെ വണ്ടിയെ ഞാൻ ഇവിടെ നിർത്തി. അപ്പം മുന്നിലെ വണ്ടി എപ്പോഴൊക്കെ സ്ലോ ചെയ്യുന്നോ ആ സാഹചര്യത്തിൽ ആ വണ്ടി ഇടിക്കത്തില്ല. എന്നിട്ട് ക്ലച്ചേന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് അയക്കുക, വണ്ടി പതിയെ നീങ്ങിക്കോളും. ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ചേന്ന് അയച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വാഹനം ഇതുപോലെ പതിയെ നീങ്ങിക്കോളും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പോവുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റൈറ്റ് സൈഡിലെ മിറർ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുക. കണ്ടോ, അപ്പോൾ നമുക്കിത് ഇത്തരത്തിലുള്ള റോഡുകളിൽ ഇപ്പോൾ ഇവിടെ വഴിപണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഗിയറിൽ നമുക്കിത് ഇതുപോലെ വാഹനവുമായിട്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് പോകാനായിട്ട് കഴിയും. കണ്ടോ, അപ്പോൾ ഇത്തരത്തിലുള്ള ഗട്ടറും മറ്റു കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. പല ആൾക്കാർക്ക് ഇങ്ങനെ ഒരു റോഡ് വന്നു കഴിഞ്ഞാൽ പേടിയാണ്. അപ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ മതി. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ആദ്യം വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു. അതായത് ആദ്യം മൂവ്മെൻറ്റ്സ് കൊടുത്തു, അതിനുശേഷം നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഇട്ടു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കൈ കൊണ്ടൊന്ന് ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ടോ. കുറച്ചൊന്ന് ഓടിച്ച് കഴിയുമ്പോൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടെ വണ്ടി ഓടിക്കാൻ എക്സ്പേർട്ട് ആവും. ഇപ്പം നിങ്ങൾ നോക്കി, ഒരു കൈ കൊണ്ട് ഞാനിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ, എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് പരിശ്രമിച്ച് നോക്കണം, മറ്റു വണ്ടികളില്ലാത്ത സമയത്ത് ഇതുപോലെ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടോ എന്ന്. കാരണം ഈ ഒരു കൈ കൊണ്ടുള്ള ബാലൻസ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിയും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ തേർഡ് ഗിയറിലാണ് പോകുന്നത്. വീണ്ടും വണ്ടിക്ക് ഞാൻ ജസ്റ്റ് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇനി പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് വാഹനം തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുവാണ്. ഇപ്പോൾ തന്നെ ഇവിടെ നമുക്ക് വാഹനം ഒന്ന് തിരിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ചെയ്യണം. ഇപ്പോൾ തേർഡിലേക്ക് വരുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നു. എന്നിട്ട് നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയണം. ദേ ലെഫ്റ്റ് സൈഡിലേക്ക് പോവാണ്, ദേ ഇങ്ങനെ വരുന്നു. എന്നിട്ട് ഞാനിവിടെ വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ. അപ്പോൾ ഒരു ടേൺ എടുക്കുന്ന സമയത്ത് കറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് വരണം. എന്നിട്ട് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് നമുക്ക് വാഹനത്തെ ഇങ്ങനെ തിരിക്കാനായിട്ട് പഠിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ഉണ്ട്, ആക്സിലറേഷനിലും ഉണ്ട്. നമ്മളിവിടെ ബ്രേക്ക് യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മളിത് ഇതുപോലെ വാഹനം തിരിയാണ്, കണ്ടോ. എന്നിട്ട് നമ്മൾ തിരിഞ്ഞ് റോഡിൻ്റെ ഇടത്തെ സൈഡിലേക്ക് വരികയാണ്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു പരിധിവരെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര തിരക്കുള്ള റോഡിലും ഒരു വാഹനം നന്നായിട്ട് ഓടിക്കാം. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക, അതിനുള്ള സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് കൊടുക്കുക എന്നുള്ളതും ഒപ്പം തന്നെ റൈറ്റ് സൈഡിലെ മിറർ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. മുന്നിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങളുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ അടുത്ത് വന്ന് തിരിയാതെ നേരത്തെ ഇത്തരത്തിൽ തിരിഞ്ഞു പോകാനായിട്ട് ശ്രമിക്കണം. അത് ആൾക്കാരാണെങ്കിലും ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം സൈഡിലുള്ള ആൾക്കാരെ തട്ടത്തില്ല. ഇപ്പോൾ ഇവിടെ തന്നെ ആൾക്കാരുണ്ട്, നമ്മൾ കുറച്ച് നേരത്തെ ഇങ്ങോട്ടങ്ങ് മാറിപ്പോവാണ്, കണ്ടോ. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മുന്നിൽ പോകുന്ന വാഹനമായിട്ട് എന്ത് ചെയ്യണം, ഒരു നിശ്ചിത സ്പേസ് ഇടണം. സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണ്, മുന്നിൽ പോകുന്ന വണ്ടിയുടെ ടയർ കാണാവുന്ന രീതി. ഇപ്പം ഞാൻ അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്, പക്ഷേ എനിക്ക് ആ വണ്ടിയുടെ ടയർ പ്രോപ്പറായിട്ട് കാണാം. അത്രയധികം ഒരു സ്പേസാണ് ഇട്ടേക്കുന്നത്. അവർ പെട്ടെന്നൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞാനിവിടെ സഡൻ ചെയ്താലും എൻ്റെ വണ്ടി മുന്നോട്ട് പോയി ആ വണ്ടി ഇടിക്കത്തില്ല. അതുകൊണ്ടാണ് ആ നിശ്ചിത സ്പേസ് ഇടാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു പരിധിവരെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ ട്രാഫിക് ബ്ലോക്കായി, ഇവിടെ വഴിപണി നടക്കുന്നതുകൊണ്ട് പിന്നെ ആ വണ്ടികളെല്ലാം വന്നതിന് ശേഷം നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം, അതും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ക്ലച്ചിലും ബ്രേക്കിലും വരിക, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് റെഡിയായിട്ട് നിൽക്കുക. എന്നിട്ട് ആ വണ്ടികളെല്ലാം ഓരോന്ന് വന്ന് പോകുന്നത് വരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് ഏറ്റവും അവസാനം വരുന്ന വണ്ടി ഏകദേശം ഇവിടുന്ന് കവർ ചെയ്ത് തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ ഹാഫ് ക്ലച്ച് വന്നിട്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കണം. അതുവരെ നമ്മൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലോ അല്ലെങ്കിൽ നമുക്കൊരു വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി കഴിഞ്ഞാൽ ക്ലച്ച് അയച്ച് ബ്രേക്കേ വന്ന് നിൽക്കുക. അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ വണ്ടി ന്യൂട്രൽ ഗിയറിലാക്കി ഹാൻഡ് ബ്രേക്ക് ഇട്ടാലും നിർത്താം. ഇപ്പോൾ ആ ബസ് വന്നു, ഇനി പുറകെ കൂടെ രണ്ട് സ്കൂട്ടി വണ്ടികളുണ്ട്. അവർ കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വരുന്നതിനനുസരിച്ച് ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് വന്ന് ക്ലച്ച് ഓട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇത് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ദേ വണ്ടി എടുക്കാനായിട്ട് റെഡിയായി. വീണ്ടും ആ വണ്ടി എടുക്കുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഞാനിതേ വാഹനം എടുക്കുകയാണ്, കണ്ടോ. അപ്പോൾ അങ്ങനെ റെഡിയായിട്ട് നിന്ന് നമ്മൾ വാഹനത്തെ എടുക്കാനായിട്ടും കൂടെ പഠിക്കണം. അപ്പോൾ അതിന് ഇത്രയും ഐഡിയാപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.